നല്ല നല്ല കൈ.
This five.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എറിഞ്ഞിനൊക്കെ കൊള്ളണം. അതിന് എറിയട്ടെ ഞാൻ നിന്നെ. തല്ലണ്ട എന്നെ, ഞാൻ എറിഞ്ഞിട്ട് കൊല്ലും. സുഖാണോ ചെയ്തത്? സുഖാണ്, അൽഹംദുലില്ലാ, സുഖം. സുഖം കൂടുതലാ കൂടുതല ഇവൾക്ക് ശ്രാങ്ക. അൽഹംദുലില്ലാ, സത്യാന്ന് നീ പറഞ്ഞത്. എന്താ പറഞ്ഞാല് അൽഹംദുലില്ലാ, സുഖത്തിന് അള്ളാഹുവിന് ഒരു കുറവില്ല. നല്ല പാട്ട്, thank you smart.
Two.
S T U എങ്ങനെ ഇപ്പൊ ഇതെല്ലാം വായിക്കുന്നേ? കുയ് അറബിയെ പോലുണ്ട് എഫക്ട്സ്.
One, two, three, four, five, six.
Malayali ആടാ. Salman Khan hi.
One, two, three, four, five. W, Y, Z.
Sunny Leone, ഞാൻ പാല് കച്ചവടം ചെയ്യുന്നില്ല സണ്ണി Leone.
H, I, V, Z, U, W, X, Y, Z.
പാല് കച്ചവടം ചെയ്യുന്ന ആരും എനിക്ക് ഇവിടെ യു എയിൽ അറിയില്ല.
M, Q, R, S, Y, U, V, Y, Now.
നാട്ടിലെല്ലാന്നെങ്കിൽ നമുക്ക് മാതേച്ചി അങ്ങനത്തെ കുറെ ആളെല്ലാം അറിയണം. ഇവിടെ അറിയില്ല. മനസ്സിലായിട്ട് എന്താ ഉദ്ദേശിക്കുന്നത്? K S ഡിയാ Kasaragod Chithari.
I.
Hi Kashif, കണ്ണൂറാണല്ലേ? കണ്ണൂറാണ്. സോറി, കണ്ണൂരല്ല, കാസർഗോഡോ. പറഞ്ഞു പറഞ്ഞ് എനക്കെന്നെ തലയിൽ തിരിഞ്ഞേ. ഞാൻ കാസർഗോഡ് ചിത്താരി.
Okay.
ഷെഫിക്ക ബോർഡ് നിർബന്ധം.
Now
So beautiful.
I need my own.
നിന്റെ നിന്റെ വീട്ടുകാരോട് പോയി ചോദിക്കടാ, നിന്റെ അമ്മനോട് ചോദിക്കേ Sunny ലിയോണെ.
I want this one.
എന്നിട്ട് കൊടുക്കുന്നുണ്ടോ കിട്ടുന്നുണ്ടോ എന്നല്ല പോയിട്ട് ചോദിച്ചു നോക്ക്. അല്ലെങ്കിൽ നിന്റെ പെങ്ങളെ ആർക്കെങ്കിലും കൊടുക്ക്, അപ്പൊ അവർക്കും ഇതേ കൃമികടി മാറും.
Work. I need to make magic huh?
കുറെ സമയം ഇവിടെ വന്നിട്ട്, സോറി ഗൈസ്.
Oh, this and one.
ആ അതന്നെ, ഇങ്ങനെ മോശമായിട്ട് വന്നിട്ട് ഓന് കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഓന്റെ വയറ്റിൽ കിടക്കണോ? ഇത് ഇവിടെ വന്നിട്ട് അന്ന ഇതാക്കാൻ നിക്കുന്നു.
Equal.
എന്താ ഈ സൗന്ദര്യം? സൗന്ദര്യമൊന്നുമല്ല കാസനോവ, ഇതെല്ലാം എഫക്റ്റാ, സൗന്ദര്യമൊന്നുമില്ല.
Oh.
മറുപടി മറുപടി കലക്കി. ചില സമയത്തില്ലേ, ലാസ്റ്റ് വീക്ക് ഞാൻ ഡേ ടു ഡേ വെച്ച് കണ്ടല്ലോ. ഡേ ടു ഡേ എവിടെ? ദുബൈയിലാ? ദുബൈ ഡേ ടു ഡേലാ? ദുബൈ ഡേ ടു ഡേയില ഞാൻ വന്നിന്. പിന്നെ എടാ, ഞാൻ അബുദാബിയിലാണ്, മുസഫയില്.
Hey, hey.
ഹായ് കാഷിഫ്.
Hi, Percy.
ഇവിടെ മുസ് അധികം ഞാൻ മുസഫയിലാ പോക്ക്. മറ്റേ നമ്മളെ three star Seven star അങ്ങനത്തെ അല്ലേ.
Oh no, my boy.
ഇപ്പൊ മാർക്ക് ആൻഡ് സേവ് വന്നിട്ടില്ലേ മുസഫയില്? ഓ സൂപ്പർ കളക്ഷൻ കേട്ടാ, നല്ല കളക്ഷൻ ഉണ്ട് മാർക്ക് ആൻഡ് സേവ്.
No,
നല്ല നല്ല നമുക്ക് നമുക്ക് അഫോർഡബിൾ ആയിട്ട്, നമുക്ക് ഇപ്പോൾ ഒരുപാട് എക്സ്പെൻസ് ഒന്നും കൊടുത്തിട്ട്
I
മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലടോ. ഇല്ല വെൽവിഷറെ, കാരണം മേക്കപ്പ് ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനാണ് താല്പര്യം. അപ്പോൾ എനിക്ക് മേക്കപ്പ് ഇടുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ നന്നായിട്ട് മേക്കപ്പ് ഇട്ടിട്ടുണ്ട് വെൽവിഷറെ. സോറി, എൻ്റെ മേക്കപ്പ് ഇട്ടത് കണ്ടിട്ട് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാൻ കഴിയില്ല. നീ സ്ക്രോൾ ചെയ്ത് പോയിക്കോ. തെറി പറയരുതില്ല സ്മാർട്ടെ, തെറിയൊന്നും പറയല്ല. ചില സമയത്ത് ചില സമയത്ത് കൈവിട്ടു പോകും, സോറി. ഓക്കെ, എന്നാലും തെറി പറയൊന്നുമില്ല കേട്ടോ. Well side, thank you ജിൽസാം. പേര് ഞാൻ ഏത് പാട്ടാണെന്നുണ്ടായിരുന്നു വരുമ്പോ എനിക്ക് ഓർമ്മയില്ല മോളെ. ഹായ് ഗസലെ, ഹായ് റോക്കി, ഷാജഹാനെ, ഷെഫീക്കല്ല നമ്മളെ ഉയിര. പണ്ട് ഞാനിങ്ങനെ കുറേ സമയം ഇരിക്കലുണ്ടായിരുന്നു ലൈവില്. ഇപ്പൊ ഞാൻ കട്ട ശോക. നല്ല കോട്ട് മാത്രമേ. ഐ മാസ്റ്ററെ, എനിക്ക് റിങ് മതി. ഞാൻ ആർക്കും ഒന്നും തരൂലേ, റിങ്ങും തരൂല, വളയും തരൂല.
Look, look, look. I
മാസ്റ്ററായിട്ട് ഓരോരാളെ ലെലം വെക്കുന്നുണ്ട്. ഒരാൾക്ക് വള വേണോ, ഒരാൾക്ക് മോതിരം വേണോ. കരി പിടിച്ച തത്തമ്മ, ഇതടോ ഞാൻ കേട്ടില്ല. കരി പിടിച്ച തത്തമ്മ, ലൂസർ യൂപ്സ്. മടുവോ പാട്ട് കേട്ട പാട്ടാന്ന് തോന്നുന്നു, തോന്നുന്നുണ്ട്.
Mama, Mama, Mama.
ഡാപ്സി അതെന്ത് സാധനടാ? Thank you Anasha, thank you so much, thank you so so much.
Apalagi.
ഇങ്ങനെ നോക്കല്ലേ, എന്താ പ്രശ്നം? ആരാരുമറിയാത്ത എന്നെ അറിഞ്ഞ നീ ആർക്കും കൊടുക്കാത്ത കൽബ് തന്നു,
Mama, mama, mama. Papa, papa, duty, duty, mama, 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 mama.
ആർക്കും കൊടുക്കാത്ത കൽബ് തന്നു. കെ എൽ പതിനാല്. ഓക്ക് പേടിയാവില്ല, കാരണം ഓളിത് എന്റെ കണ്ണ് കണ്ട് ശീലമുള്ളല്ലേ. ജോൺസൺ സി കെ വേണ്ട, ഞാൻ പോകുന്നു. അപ്പോ ഓക്കതുകൊണ്ട് പേടിയൊന്നും ഉണ്ടാവില്ല. അതിന് ഇങ്ങനെയെല്ലാം നോക്കുമ്പോ എന്താ പ്രശ്നമുള്ള? കണ്ണ് അടക്കം മറ്റൊരു സ്റ്റക്കായിട്ട് നോക്കലുണ്ട് അതില്. ചിത്താരി എനിക്ക് ഉറക്കം വന്നു, ഞാൻ മെല്ലെ പോട്ടാ. പാറിയാല ഷെഫിക്ക.
ഡാർക്ക് ഡെവിൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ പേര്, Dark devil. I like it. ഉറക്കം വരുന്നുണ്ടോ? ആദ്യം ഇങ്ങനെ ലൈവിലിരുന്നിട്ട് ഇങ്ങനെ ആകുമ്പോൾ ഉറക്കം വരുന്നുണ്ട്. ഇത് കട്ടാക്കിയിട്ട് കടന്നു കഴിഞ്ഞാൽ ഉറക്കമൊന്നും വരൂല. തിരിഞ്ഞു മറിഞ്ഞ് അങ്ങനെ ഉറക്കം. ഡാക്കിനി അമ്മൂമ്മ എനിക്ക് ഇഷ്ടമാണ് ഡാക്കിനി അമ്മൂമ്മനെ, മായാവിനെ, കുട്ടൂസനെ. പണ്ട് ബാലരമയില് വായിക്കുമ്പോൾ എന്തോരോ സുഖല്ലേ. ഇപ്പൊ നമുക്ക് അങ്ങനത്തെ ഒന്നും വൈബ് കിട്ടുന്നില്ല അല്ലേ? ഇപ്പൊ നമുക്ക് ശരിക്കും ഒരു വൈബും ഇല്ല. പണ്ട് ബാലരമ, അതുപോലെ കളിക്കുടുക്ക, അതൊക്കെ വായിക്കാൻ രസമാണ്. ഞാൻ പണ്ട് കുറേ ലൈബ്രറി വായിക്കായിരുന്നു. ഇപ്പോൾ ഒരു ലൈബ്രറിയും വായിക്കില്ല, ബുക്കേ വായിക്കില്ല. പാട്ടാ പാട്ടൊന്നും കിട്ടുന്നില്ല ദൈവേ. മൈൻഡിലൊരു പാട്ടും വരുന്നുമില്ല. ജലദോഷവും ചുമ കാരണം ഒരു പാട്ടിനോട് ഇൻട്രസ്റ്റ് ഇല്ല. കേൾക്കാൻ മാത്രം ഇൻട്രസ്റ്റ് ഇല്ല, പാടാനും ഇൻട്രസ്റ്റ് ഇല്ല. സുബ്ഹാന്റെ കൃപയല്ലോ നിന്നെ എൻ സഖിയാക്കാൻ, ഉണരും തൊട്ടിരുളോളം നീരിക്കണമെൻ ചാരേ. ദുബൈയിലല്ല ഷംസി, ഞാൻ അബുദാബിയില. പാട്ട് മനസ്സിന്ന് പോകുന്നില്ലേ? മനസ്സിലേക്ക് വരുന്നില്ല തനു, മനസ്സിലൊക്കെ നല്ല പാട്ടൊന്നും വരുന്നില്ല. ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാറ്റ്. എനിക്ക് ക്രീമിന്റെ കാര്യം അറിയാനായിരുന്നു. ഇന്ദുലേഖ, ഞാൻ ക്രീം ബിസിനസ് ചെയ്യുന്നില്ല ഇന്ദുലേഖ. ലത്തി, നീ എടി പാർന്നേ? ആ ഓന് വന്നിട്ട് പാറീന്, വെഗയും പാറി. നാട്ടില് കാസർഗോഡ് തിരിച്ചു വന്നോന്, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ഉണ്ടാവും. പാറി ഓന് ജസ്റ്റ് പറക്കുന്ന നമുക്കൊന്ന് നാട്ടിലത്തെ നാട്ടിൽ തന്നെ ആയിരിക്കും ഉണ്ടാവല്ലേ. എന്തുലേഖ, ഇത് ഇവരല്ല, സുഹൈബത്തുൽ അസ്ലമിയാണ്. ആ അങ്ങനെ വിചാരിച്ചിട്ടാ അവര് അത് ഞാൻ ക്രീം വെക്കുന്ന ഞാനല്ല ഇന്ദുലേഖ, അത് സു സു സുഹൈബത്തുൽ അസ്ലമിയ അവരാണ്. അവരെ പിന്നെ സെർച്ച് ചെയ്ത് നോക്ക്, അപ്പൊ കിട്ടും. എന്നിട്ട് അവര് അടുത്ത് പോയിട്ട് നോക്കി നോക്ക്. അങ്ങനെ വിചാരിച്ചിട്ടാന്ന് തോന്നുന്നല്ലേ ക്രീമിന്റെ കാര്യം ചോദിച്ചാൽ. ഞാൻ എന്ത് ക്രീമിന്റെ കഥ ഇപ്പൊ പറഞ്ഞത്? ഞാനൊരു ക്രീമിന്റെ വീഡിയോ ചെയ്തിട്ടോ ഇട്ടിട്ടുള്ളല്ലോ.
അല്ലാ കാക്കണേ. ആ സുബ്ലു സുബ്ലു അവരെന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്തെന്ന് നീ എന്തേടാ ചോദിക്കുന്നേ? എം ടി പി എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ രണ്ടാളും ഒരു കട്ടാണ് ഉം, പറയുന്ന കേട്ടിന് അങ്ങനെ. പക്ഷെ അങ്ങനെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഒരുപോലെ ഉണ്ടെന്ന്. സാദിക്കിനൊരു ഹായ് പറയുമ്പോ ഹായ് സാദിക്കേ. ഉം, അതന്നെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ ചില ആൾക്കാർക്ക് ചില ആൾക്കാർ അങ്ങനെ കമന്റിൽ പറയുന്ന കേട്ടിന്, അങ്ങനെയാണോ ഇങ്ങനെയാണോ ചോദിച്ചിട്ട്.
Two, three.
Okay bye, good night Didi. ഓക്കേടാ, ഗുഡ് നൈറ്റ്. അസ്സലാമു അലൈക്കും. സി you tomorrow. പാക്കല ഇൻഷാ അല്ലാ. നാളെ ചിലപ്പോൾ ലൈവൊന്നും ഇടൂല, അത് വേറെ കാര്യം. എന്നാലും വന്നിനെങ്കിൽ നമുക്ക് കാണാം.